ഹലോ, നമുക്കിന്ന് സിമ്പിളായിട്ടൊരു ചിക്കൻ ബിരിയാണി ഉണ്ടാക്കാം. അപ്പോൾ ദേ അതിനകത്തേക്ക് ഒരു 1.5 കിലോ, ഏകദേശം 1.5 കിലോയോളം ചിക്കൻ ദേ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു 5-6 സവാള വേണം, വലിപ്പത്തിനനുസരിച്ച് എടുത്താൽ മതി. അത് നല്ല നൈസായിട്ട് കനം കുറച്ചിട്ട് അരിഞ്ഞെടുക്കുക.
പിന്നെ കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും അതുപോലെ തന്നെ കുറച്ച് പച്ചമുളകും കൂടെ മിക്സിയിലിട്ട് നന്നായി ചതച്ചെടുക്കുക.
ഇഞ്ചിയും വെളുത്തുള്ളിയും ഒന്ന് ചതച്ചിട്ടാണ് മിക്സിയിലേക്ക് ഇടുന്നത്. അരിഞ്ഞ് ഒരുമിച്ചിട്ടാലും മതി. ഇനി ഇതിൻ്റെ കൂടെ നമുക്ക് ഒരു 2-3 തക്കാളിയും കൂടെ അരിഞ്ഞു വെക്കാം. നമുക്ക് ചിക്കൻ ഒരു കുക്കറിലിട്ടിട്ട് വേവിക്കാം. ഒരു വിസിൽ വന്നാൽ മതിയാവും. അപ്പോൾ അതേ ചിക്കൻ അതിലേക്ക് ഇടുന്നുണ്ട്. നമുക്ക് ഈ ചിക്കനിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും പാകത്തിന് ഉപ്പും കുറച്ച് മസാലപ്പൊടിയും ചേർക്കാം. എന്നിട്ട് നന്നായി തിരുമ്മി വെക്കാം. കുറച്ച് വെള്ളം ഒഴിച്ച് തിരുമ്മാം. ഒരു അര ഗ്ലാസ്സൊക്കെ മതിയാവും. കുക്കർ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഒരു വിസിൽ വരുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇനി നമുക്ക് മസാലയിലേക്കുള്ള കാര്യങ്ങൾ നോക്കാം. ഒരു അലുമിനിയം പാത്രമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. കുറച്ച് വലിയ പാത്രം വേണം. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് സവാള, നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ഇട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക. നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം കേട്ടോ. ഉള്ളി ഏകദേശം പകുതി വെന്ത് കഴിയുമ്പോൾ നമുക്കതിനകത്തേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളി ഇടാം. ഇനി നമുക്ക് വീണ്ടും ഇളക്കിക്കൊണ്ടേയിരിക്കുക. നന്നായിട്ട് ഉള്ളിയും തക്കാളിയൊക്കെ നന്നായി വെന്ത് വരുന്നത് വരെ നമുക്കിത് വഴറ്റിക്കൊണ്ടിരിക്കണം. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. നമ്മുടെ മസാല അത്യാവശ്യം വെന്ത് വരുന്നുണ്ട്. നമുക്കിതിലത്തേക്ക് ഇതേ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കൂടെ ചതച്ചത് കൂടെ ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കിയെടുക്കാം. അത് അത്യാവശ്യം നന്നായി വഴണ്ടതിന് ശേഷം ഇടുന്നതാണ് നല്ലത്. ഇതിൻ്റെ പച്ചമണം മാറുന്നത് വരെ വഴറ്റിയാൽ മതിയാവും.
നമ്മുടെ ചിക്കൻ ദാ നല്ലപോലെ വെന്തിട്ടുണ്ട്, പാകത്തിന് വെന്തിട്ടുണ്ട്.
ഇതാ ഇവിടെ നമ്മുടെ മസാല അത്യാവശ്യം നന്നായി തന്നെ വെന്തിട്ടുണ്ട്. ഇഞ്ചിയുടെയും വെളുത്തുള്ളിന്റെയും ഒക്കെ പച്ചമണം മാറിയിട്ടുണ്ട്. ഞാൻ ലേശം മഞ്ഞൾപ്പൊടി ആഡ് ചെയ്യുന്നുണ്ട്. അത് ഓപ്ഷണലാണ്, നിർബന്ധമല്ല. പിന്നെ ഉപ്പ് നോക്കിയിട്ട് വേണമെങ്കിൽ അത് ആഡ് ചെയ്യാം. ഒരു അര ഗ്ലാസ് തൈര്, ഒരുപാട് പുളിയില്ലാത്ത തൈര് അര മുതൽ മുക്കാൽ ഗ്ലാസ് വരെ ആഡ് ചെയ്യാം. അതും കൂടി ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് നന്നായിട്ട് ഇളക്കുകയാണ്. നമുക്ക് മസാലയിലോട്ട് വേവിച്ച് വെച്ചിരിക്കുന്ന ചിക്കൻ ഇട്ട് കൊടുക്കാം. ചിക്കൻ കഷ്ണങ്ങൾ മാത്രം ഇട്ടാൽ മതി, അതിൻ്റെ സ്റ്റോക്ക് ഇടണ്ട. അതിട്ടിട്ട് നന്നായി ഒന്ന് ഇളക്കണം. ഇളക്കുമ്പോൾ കഷ്ണം ഉടഞ്ഞു പോവാതെ ശ്രദ്ധിക്കണം. വെന്തിറച്ചി ആയതുകൊണ്ട് ഉടഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. മസാലയുടെ പരിപാടികളൊക്കെ ഏകദേശം കഴിഞ്ഞു. ഇനി നമുക്ക് ചോറ് വേവിക്കാം. ഞാൻ 1 കിലോ അരി എടുത്ത് വെച്ചിട്ടുണ്ട്. അത് നമ്മൾ ഒരു പാത്രം വെച്ചതൊന്ന് അളക്കുക. ഏത് പാത്രത്തിനാണോ അളക്കുന്നത് ആ പാത്രം കൊണ്ട് 2 പാത്രം വെള്ളം ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ചോറ് വേവിക്കേണ്ടത്. അപ്പോൾ നമുക്കത് കറക്റ്റായി കിട്ടും. ഞാനിവിടെ വെള്ളം എടുക്കുമ്പോൾ നമ്മുടെ ചിക്കൻ വേവിച്ച സ്റ്റോക്ക് ഉണ്ടല്ലോ, ആ വെള്ളമാണ് ആദ്യം ഒഴിക്കുന്നത്. അതിനുശേഷം പോരാത്ത വെള്ളം സാധാ പച്ചവെള്ളം നമ്മൾ എടുക്കുന്നുണ്ട്. അരി വേവിക്കാനുള്ള പാത്രത്തിലേക്കാണ് ഈ വെള്ളം ഒഴിക്കുന്നത്. ഞാൻ എന്താ എടുക്കുകയാണ്. ഞാൻ 2 പാത്രം അരിയാണ് അളന്നപ്പോൾ ഉണ്ടായിരുന്നത്. അപ്പം 4 കപ്പ് വെള്ളം, 4 പാത്രം വെള്ളം. നമ്മൾ ഏത് അളവ് പാത്രമാണോ എടുക്കുന്നത് അതിനനുസരിച്ചാണ് വെള്ളം എടുക്കേണ്ടത്. അപ്പോൾ അതേ 1 2 അങ്ങനെ രണ്ടെണ്ണമായിട്ട് നമുക്ക് എടുക്കാം. ചിക്കൻ്റെ വെള്ളവും ബാക്കി സാധാ വെള്ളവുമാണ് എടുക്കേണ്ടത്. വെള്ളത്തിൻ്റെ അളവ് ശ്രദ്ധിക്കണം, കൃത്യമായിരിക്കണം. നമ്മൾ അരി എടുക്കുമ്പം നികത്ത അരിയാക്കി എടുത്തിട്ടുണ്ടെങ്കിൽ അതിനനുസരിച്ച് വെള്ളം എടുത്തിട്ട് ഒഴിക്കേണ്ടതാണ്. അതാണ് നമ്മളിവിടെ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം. ഇനി ഈ വെള്ളത്തിലേക്ക് കുറച്ച് പെരുംജീരകം, പട്ട, ഗ്രാമ്പു, ഏലക്ക എല്ലാം ഇടണം. പിന്നെ ആവശ്യത്തിന് ഉപ്പിടുക. അതെല്ലാം ഇട്ട് ഒരു സ്പൂൺ നെയ്യ് ഒഴിച്ചിട്ട് നമുക്ക് വെള്ളം നന്നായി തിളയ്ക്കുന്നത് വരെ വെയിറ്റ് ചെയ്യാം.
തിളയ്ക്കുമ്പോൾ കഴുകി വെച്ചിരിക്കുന്ന അരിയിടാം. കഴുകി കുറച്ച് നേരം ഒന്ന് വെള്ളം നന്നായി പോവാൻ എടുത്ത് വെക്കണേ. എന്താ അരി ഇട്ടിട്ട് നന്നായി തിളച്ചിട്ടുണ്ട്. നമുക്കിതൊന്ന് ഇളക്കി മൂടി വെക്കാം. ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ശ്രദ്ധിക്കണം, വെള്ളം വറ്റുന്നുണ്ടോ എന്നൊന്ന് നോക്കണം.
വെള്ളം വറ്റുന്നുണ്ടെന്ന് തോന്നുവാണെങ്കിൽ നമുക്കൊരു ഇത്തിരി ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം നടുവിലായിട്ട്. ഇതാ ഇപ്പോൾ ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് മറ്റൊരു പാത്രത്തിലേക്ക് ചോറും മസാലയും ചിക്കൻ ഇട്ട മസാലയും കൂടെ ലെയർ ലെയറായിട്ട് മിക്സ് ചെയ്യണം. ഇതാ ഒരു പാത്രത്തിലേക്ക് ആദ്യം ഒരു ലെയർ ചോറിടുക. ഇനി നമുക്കൊരു ലെയർ ചിക്കൻ ഇടാം, മസാല ആക്കിയ ചിക്കൻ. ഞാൻ കുറച്ച് മല്ലിയിലയും കൂടെ ആ മസാലയിലൊക്കെ ഇടുന്നുണ്ട് കേട്ടോ. ഒരു മണത്തിന് വേണ്ടി കുറച്ച് മസാലയിലോട്ടും കുറച്ച് ചോറിലോട്ടും ഒക്കെ ഇട്ട് മല്ലിയില, പുതിനയില, ക്യാരറ്റ്, നമുക്ക് എന്ത് വേണമെങ്കിലും ഈ ഒരു സമയത്ത് ആഡ് ചെയ്യാം. അങ്ങനെ ലെയർ ലെയറായിട്ട് ഇട്ടിട്ട് നമുക്ക് എടുക്കാം.
നമ്മുടെ ബിരിയാണി ഇവിടെ സെറ്റായിട്ടുണ്ട്. ഇത് വിളമ്പുമ്പോൾ സൈഡിൽ നിന്ന് ആയി കോരിയെടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം. അങ്ങനെയാണെങ്കിൽ മാത്രമേ മസാലയും ചോറും ഒക്കെ ഒരേ അളവിൽ എല്ലാവർക്കും കിട്ടുള്ളൂ.
അപ്പോൾ എല്ലാവരും ഈ ചിക്കൻ ബിരിയാണി ഒന്ന് ഉണ്ടാക്കി നോക്കണേ. Thank you.